എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ്, മറ്റൊന്നുമല്ല, എന്റെ പേരെഴുതിയ വാച്ച്, ഇത് Haris Ameer Ali എന്നൊക്കെ എഴുതിയിട്ടുള്ള വാച്ച് കയ്യിൽ കൊണ്ടുവന്ന് കെട്ടിത്തന്നു. ഇത് കെട്ടിത്തരണമെങ്കിൽ ആരായിരിക്കും എന്ന് നിങ്ങൾക്കറിയാം, മുഖവരുടെ ഒന്നും ആവശ്യമില്ല, തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഇദ്ദേഹത്തിന് പറയാൻ ആഗ്രഹിക്കുന്നത് സെലിബ്രിറ്റീസിന്റെ ഒക്കെ പേടി സ്വപ്നം എന്നാണത്. മറ്റൊന്നും കൊണ്ടല്ല, മുമ്പൊക്കെ സെലിബ്രിറ്റീസൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പബ്ലിക്കിലേക്ക് വന്നാൽ മതി. പക്ഷെ ഇന്ന് ഇദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കണത്, എന്തെങ്കിലും ഇട്ടാ മമ്മൂട്ടിട്ടിരിക്കുന്ന കൂളിംഗ് ഗ്ലാസിന്റെ വില 22,350 രൂപ, ജയറാം ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ വില 15,450 രൂപ എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് വരുവാണത്. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്ത് എഫിൻ നമ്മളോടൊപ്പം ഉണ്ട്. എഫിൻ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you, thank you.
വളരെ സന്തോഷമുണ്ട് ഇന്ന് എൻ്റെ ഓഫീസിലേക്ക് വന്ന് കയറി വന്നിട്ട് ഈ വാച്ചിന്റെ ഒരു ബോക്സ് ഒന്ന് തുറന്നു നോക്കിയപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ പേരിലുള്ളത്, ഞാൻ വലിയൊരു വാച്ച് പ്രിയക്കാരനാണ്, പക്ഷെ എൻ്റെ പേരെഴുതിയൊരു വാച്ചൊക്കെ കൊണ്ട് തരാന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് Haris Ameer Ali ഭയങ്കര നീളം കൂടിയ പേരാണ്, അതൊക്കെ ഇറ്റാലിക്കിലൊക്കെ ആക്കി കുറെ പണിയെടുത്ത് കാണും തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ പോകും മുമ്പ് എഫിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ എഫിനെ ഞാൻ ചാനലിലൂടെയാണ് ഞാൻ പരിചയപ്പെട്ടെങ്കിലും വളരെ സ്നേഹത്തോട് കൂടിയിട്ടുള്ള പെരുമാറ്റം, നമ്മളെപ്പോഴും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വം. എന്തായാലും എഫിൻ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
എനിക്ക് ചെറുപ്പം മുതൽ തന്നെ വാച്ചുകളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. കാരണം ചെറുപ്പത്തില് അപ്പനമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ മേടിച്ചു തരാൻ പറ്റുന്ന ഒരു ചെറിയ ഗാഡ്ജറ്റ് ആണല്ലോ വാച്ച് എന്ന് പറഞ്ഞത്.
അതെ, ഓക്കെ,
അന്ന് ഈ ലൈറ്റൊക്കെ കത്തണ വാച്ചുകൾ ഭയങ്കര ഒരു ഇതാണ്.
ക്രൈസ് ആയിരുന്നു.
അത് രാത്രി കിടക്കുമ്പോഴൊക്കെ നമ്മളതിങ്ങനെ കത്തിച്ചൊക്കെ നോക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമായിരുന്നു. അപ്പൊ അന്ന് മുതലും ഞാനിങ്ങനെ വാച്ചുകൾ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റു ചില കാര്യങ്ങളോടുള്ള ഇഷ്ടം പോലെ തന്നെ വാച്ചുകളും ഞാൻ ഫോളോ അപ്പ് ചെയ്തു. പക്ഷെ അതിന്റെ കറക്റ്റ് കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ അതിനെ കുറിച്ചൊന്നും പറഞ്ഞു തരാൻ അധികം ആളുകളോട് ഇവിടെ ഇല്ല.
ഇല്ല,
കാരണം ഇവിടെ വാച്ചിന് അധികം ഇമ്പോർട്ടൻസ് ഇല്ല.
ഓക്കെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ തന്നെ ഇതിനെ കുറിച്ച് പഠിക്കാനും തുടങ്ങിയത്. പിന്നെ നമ്മൾ അപ്രത്യക്ഷമായിട്ട് ഒരു വീഡിയോ ചെയ്തു. അപ്പൊ അതിന് ഭയങ്കര ഒരു ഇമ്പാക്ട് കിട്ടി. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ പറയുമ്പോഴും നമ്മുടെ മലയാളി പ്രേക്ഷകർ ഇതൊക്കെ ഭയങ്കര നെഞ്ചിലേറ്റുന്ന ആൾക്കാരാണത്. അത് തന്നെയാണ് എഫിനും എല്ലാവരുടെ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ഞാൻ കൊറോണ സമയത്ത് ട്രാവൽ വീഡിയോസ് ഒക്കെ ചെയ്യാൻ, യാത്ര ചെയ്യാൻ പറ്റില്ല, വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
അതെ അതെ
അപ്പൊ ഓരോന്നും ഓരോന്നും ഒരു ദിവസം കൂളിംഗ് ഗ്ലാസ് കാണിക്കും, ഒരു ദിവസം പെർഫ്യൂം കാണിച്ച്, പിന്നെയാണ് വാച്ചിലേക്ക് കടന്നത്. പിന്നെ വാച്ച് തന്നെ വൈകാരികമായിട്ട് കുറെ കുറെ സ്റ്റോറീസ് ഉണ്ട്, പ്രത്യേകിച്ച് എന്റെ പിതാവായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് എഫിന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ആദ്യം ആദ്യം ഭയങ്കര ഒരു കൗതുകം തോന്നിയെങ്കിലും പിന്നെ എനിക്ക് തോന്നി ഇവൻ ആൾക്കാരെ സമാധാനം കളയുന്നിടത്തിനായിരിക്കും, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസില് പുറത്തേക്ക് വരുന്നവർ ഇപ്പൊ അവരൊന്ന് പേടിക്കും. ഏതെങ്കിലും സെലിബ്രിറ്റി വിളിച്ചിരുന്ന ഇത് കണ്ടിട്ട് ചെയ്ത വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ വിളിക്കേ?
അല്ല, നമ്മള് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ അത് നമ്മള് ഫസ്റ്റ് ടൈമിലൊക്കെ സെലിബ്രിറ്റീസ് നമ്മളെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുക, പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ നമ്പർ കളക്ട് ചെയ്തൊക്കെ വിളിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഫീലായിരുന്നു. കാരണം നമ്മള് ഇവരിങ്ങനെ കണ്ട് ഓൺ സ്ക്രീനിൽ മാത്രമാണല്ലോ കാണുന്നത്.
ഓക്കെ.
പിന്നീട് കുറെ നാൾ കഴിഞ്ഞപ്പോ ഇവരിങ്ങനെ ഓരോ സജഷൻസും ഒപ്പീനിയൻസും ഒക്കെ ചോദിക്കാൻ തുടങ്ങി. അത് ഭയങ്കര സന്തോഷമാണ്. ഒരു ഞാൻ എസ്പെഷ്യലി ജോജു ചേട്ടനൊക്കെ വിളിച്ച് നമ്മുടെ വീഡിയോനെ കുറിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞു. നമ്മള് ഒരേ നാട്ടുകാരനും കൂടിയാണ് അത്.
അതെ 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 അതെ.
അപ്പൊ അത് അങ്ങനെ ഒരുപാട് പേര്. അപ്പൊ ചില ആളുകളൊന്നും പുറത്ത് പറയരുത് കേട്ടോ എന്നൊക്കെ പറയുകയും ചെയ്യാറുണ്ട്.
ഓക്കെ, മനസ്സിലാവും മനസ്സിലാവും. അതിന്റെ പേര് തന്നെ പേര് ഞാൻ ചോദിക്കുന്നില്ല.
അതെ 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 അതെ.
പക്ഷെ ഞാനൊരു ഭാവനയിൽ ഇങ്ങനെ കാണും കേട്ടോ. മറ്റു ചില ഇപ്പൊ പേരൊന്നും പറയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരൊക്കെ കേട്ടോ. അപ്പൊ ഇന്നൊരു ഉദ്ഘാടനത്തിന് ഇറങ്ങിയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ വാച്ച് വരുമ്പോ, ഓ വേണ്ട ഒരുത്തൻ നോക്കിയിരിക്കണ്ടോ, ഇനി ഇതിന്റെ വിലയൊക്കെ പറയാം, കുറച്ച് വില കൂടിയത് കിട്ടിയേക്കാം, കൂളിംഗ് ഗ്ലാസ് എടുക്കുമ്പോ വേണ്ട, കുറച്ച് നല്ലത് വെച്ചേക്കാം, കാരണം ഒരുത്തൻ നോക്കിയിരിക്കണ്ടോ എന്നുള്ളത് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മുടെ മലയാളികൾക്കിടയിലേക്കും ഒരുപാട് ബ്രാൻഡുകളുടെ കഥകൾ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വന്നിരുന്നത്. ഒരു വാച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ലാലേട്ടൻ കെട്ടിരിക്കുന്ന ഇന്ന വാച്ച് എന്ന് പറയുമ്പോ അവന്റെ അപ്പനപ്പൂപ്പന്മാരുടെ കഥ വരെ, ഹിസ്റ്ററി വരെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇദ്ദേഹം. അതിന്റെ ഒരു സ്റ്റോറി അത് ഭയങ്കര വലിയൊരു നോളജാണ്. കൗതുകത്തോടൊപ്പം തന്നെ ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പോ എനിക്കിപ്പോ നേരം എന്ന ബ്രാൻഡിൽ Haris Ameerali നിന്ന് ഇത് തന്നപ്പോ ഈ ഐഡിയ എങ്ങനെ കിട്ടി?
ഇത് നമ്മൾക്ക് ലാലേട്ടനും മമ്മൂക്കയ്ക്കും രണ്ട് വാച്ച് യൂസഫ് അലിക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അപ്പൊ ആ ഒരു വാച്ചിനെ കുറിച്ചൊരു സ്റ്റോറി അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അപ്പൊ ആ ഒരു വാച്ചിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഏത് വാച്ചാണെന്ന് അറിയാൻ വേണ്ടി യൂസഫ് അലിക്കയുടെ ഒക്കെ പേഴ്സണൽ സ്റ്റാഫിനോടൊക്കെ കുറച്ച് പേരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും പരിചയമുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോ അവർ ആ സ്പെസിഫിക് വാച്ച് പറഞ്ഞില്ല.
ഓക്കെ.
പക്ഷെ എനിക്ക് ഏതൊക്കെ ബ്രാൻഡ്സിലാണ് ഇതുപോലുള്ള പേര് എഴുതാൻ പറ്റുന്ന വാച്ച് ബ്രാൻഡ്സിനെ കുറിച്ച് ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ ഏകദേശം ഒരു 5 ലാക്കിന് അബോവ് പ്രൈസിങ് വരുന്ന വാച്ചസ് ആണ്.
ആ വാച്ചുകളാണ്.
പിന്നെ അറബി രാജ്യങ്ങളിലൊക്കെ ഇതുപോലുള്ള ഗിഫ്റ്റായിട്ട് പേരെഴുതി കൊടുക്കുന്നുണ്ട്.
അതെ.
അതും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ് പല ആളുകളും പറയുകയും പിന്നെ നമ്മൾ നേരിട്ട് പോയി അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഒരു വാച്ച് ഇങ്ങനെ ഇറക്കിക്കൂടാ, ആ ഒരു കോൺസെപ്റ്റാണ് ഞാൻ ഇതിലൂടെ വർക്കൗട്ട് ചെയ്തത്.
ഓക്കെ.
പക്ഷെ അതിന് നമ്മുടെ ഇവിടെ ഇതൊരു ഫസ്റ്റ് ടൈം ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. അതെ.
തീർച്ചയായിട്ടും ഇതൊരു ഭയങ്കര ഇത് വാച്ചിലും ഒക്കെ വരുമ്പോഴൊരു പ്രത്യേകത എന്ന് വെച്ചാല്, ഇപ്പൊ എനിക്കൊരു പെൻ തന്ന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ വെക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ തന്നെന്ന് വിചാരിച്ചോ, നമ്മളതവിടെ വെച്ച് കാണുമ്പോഴുള്ള ഇത് എഫിൻ തന്നതാണെന്നുള്ളത്. വാച്ച് നമ്മൾ എപ്പോഴും സമയം നോക്കും. ഇത് കാണുമ്പോ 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 ഒരു വല്ലാത്ത, പ്രത്യേകിച്ച് നമ്മുടെ പേരിൽ നിന്നും കൂടി പറയുമ്പോൾ. അപ്പൊ എന്തായാലും ഇത് തീർച്ചയായിട്ടും എഫിന് ഇതൊരു പുതിയൊരു ബിസിനസ്സായിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പൊ താല്പര്യമുള്ളവർ അദ്ദേഹത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പൊ താല്പര്യം വളരെ സീരിയസ് ആയിട്ട് ഇത് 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 ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കൂലേ?
ഉറപ്പായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും.
ആ,
എത്ര ടൈം എടുക്കും വരണം റെഡിയാക്കി കിട്ടാനൊക്കെ വേണ്ടിയിട്ട്?
നമുക്കിപ്പോ ഏകദേശം 45 ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതൊരു കണ്ടീഷൻ എന്ന നിലയിലാണ് നമ്മൾ പറയുന്നത്. മാക്സിമം നമ്മൾ തന്നെ ഒരു 28-30 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു മാസത്തിനുള്ളിൽ കിട്ടും.
അതെ
പിന്നെ എനിക്ക് അറിയേണ്ടത് വെച്ചാൽ എക്സാക്ട് പ്രൈസ് എന്ന് പറയില്ല, കാരണം പല വർക്കുകളും മോഡലൊക്കെ അനുസരിച്ച് വ്യത്യാസമുണ്ട്.
അതെ.
എന്തായാലും അപ്രോക്സിമേറ്റ് ഒരു പ്രൈസ് റേഞ്ച്, ഇത്ര റേഞ്ചിന്റെ അകത്ത് എന്നാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
അതായത് നമ്മൾക്ക് പല ആളുകൾക്കും പല എൻക്വയറിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന സ്ട്രാപ്പ് ടൈപ്പ് വാച്ചുകൾക്ക് നമ്മൾ മേടിക്കുന്നത് 4000 റുപ്പീസ് ആണ്.
ഓക്കെ
പല ആളുകളും ചിലപ്പോൾ ബ്ലാക്ക് മെറ്റൽ വേണമെന്ന് പറയുന്നവരുണ്ട്, സിൽവർ മെറ്റൽ പറയുന്നവരുണ്ട്.
ഓക്കെ
പിന്നെ ചില കളർ ടോണുകൾ, ഇന്റേണൽ ആയിട്ടുള്ള ഡയൽ ചേഞ്ച്, സ്ട്രാപ്പ് ചേഞ്ച്, അങ്ങനെയൊക്കെ പല വ്യത്യാസങ്ങൾ. അപ്പൊ അതനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ റേറ്റിലുണ്ടാവും.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു മിനിമം ഒരു 4000 എങ്കിലും സ്പെൻഡ് ചെയ്യാൻ മിനിമം താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടവരല്ലാണ്ട് വെറുതെ വിളിച്ച് ചേട്ടാ ഒരു 1000 രൂപ തരും 500 രൂപ തരും ചോദിക്കരുത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ വരും ഇത് അദ്ദേഹം കിട്ടിയിരിക്കണ വാച്ച് 500 രൂപയുടെ വാച്ചാന്ന് പറയും. വാച്ചക്ക് പറഞ്ഞതാണ്. അതിന് കഷ്ടപ്പാടുണ്ട് സംഭവം സെറ്റ് ചെയ്തെടുക്കാന്ന് പറഞ്ഞില്ലേ. വാച്ച് എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ എന്താ പറയുക, ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരിലൊന്നാണ് ഈ വാച്ച് റിപ്പയർ ചെയ്യുന്നവര്. കാരണം നമുക്കൊരു ക്ഷമ കിട്ടാത്തോടത്ത് ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള സംഭവം ഇരുന്ന് ചെയ്യാന്ന് പറയാൻ നമ്മുടെ പല സുഹൃത്തുക്കളും ചെയ്യുന്നുണ്ട്. നിങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാർക്ക്, ഭാര്യമാരല്ല ഭാര്യക്ക്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്നും മെമ്മറബിൾ ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, പിന്നെ ഓഫീസിലെ ബോസിനോ ആർക്കും വേണമെങ്കിലും. എന്തായാലും ഇതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാച്ചുകളുള്ള ഒരാളാണ്. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ഭയങ്കര ഒരു ഫീൽ ഉണ്ട് കേട്ടോ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഇതൊരു വലിയൊരു നല്ലൊരു ആശയമാണ്, വലിയൊരു രീതിയിലേക്ക് മാറട്ടെ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളധികം യാത്രകൾ ഇഷ്ടപ്പെടുക, അത്രയും ഭക്ഷണമൊക്കെയാണ്. എങ്ങനെയുണ്ട്? നല്ല യാത്രാ പ്രിയനാണോ അതോ എങ്ങനെയാണ്?
ഞാൻ ഇക്കേനൊക്കെ IMBT ട്രിപ്പിന്റെ ആ ഒരു വീഡിയോസ് മുതൽ ഫോളോ ചെയ്യുന്നതാ.
ഓക്കെ
അതിന്റെയൊക്കെ ഒരു കാരണം തന്നെ യാത്രയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ യാത്രകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുമല്ലോ. നമ്മൾക്ക് ഒരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു മൂഡ് ചേഞ്ച് തരും. അപ്പൊ അതുകൊണ്ടൊക്കെ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. അതുപോലെ ഫുഡോ?
ഫുഡ് എന്നെ കണ്ടറിയാമോ?
ഫുഡ് ഭയങ്കര ഭക്ഷണപ്രിയനാണോ അത്?
ഓ, ഞാൻ അങ്കമാലിക്കാരനാണ് ബേസിക്കലി.
ആ ആ
അവിടുത്തെ അറിയാലോ, തലേ ദിവസത്തെ കല്യാണത്തിന്റെ വിരുന്നുകളും. അപ്പൊ ആ ഒരു കൾച്ചർ തന്നെ അവിടുത്തെ അങ്ങനെയാണ്. അപ്പൊ ഓഫ് കോഴ്സ് ഫുഡ് ഇഷ്ടമാണ്.
ഓക്കെ. അപ്പൊ ഫുഡും യാത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കത്.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടിൽ കഴിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എന്താണത്? നാട്ടിൽ ഇനിയും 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 കിട്ടണം അല്ലെങ്കിൽ കഴിക്കാൻ എനിക്ക് ആഗ്രഹിക്കണത്?
അയ്യോ, ഞാൻ പലപ്പോഴും ഈ എക്സസൈസ് ചെയ്യുമ്പോഴേ ഈ വയസ്സാവുമ്പോ ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കാതിരിക്കണതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്.
ഉം. ആ
നമ്മുടെ നാട്ടിൽ മാങ്ങാക്കറി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു പ്രിപ്പറേഷൻ തന്നെയുണ്ട്.
ആ
അതായത് ഈ മാങ്ങാക്കറിയിൽ ഒരു പ്രത്യേക തരം മാങ്ങയുണ്ട്, അവിടുത്തെ ഒരു പുഴയിലൊരു പ്രത്യേക തരം മീനുണ്ട്. ഇതിന്റെയൊക്കെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു മാങ്ങക്കറി, ഒരു കല്യാണ സദ്യ സംഭവം തന്നെ, അങ്കമാലി മാങ്ങക്കറി, അങ്കമാലി ബീഫ്, പോർക്ക് എന്നൊക്കെ പറഞ്ഞ ഇത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സംഭവം.
അതെ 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 അതെ.
നമ്മൾ എവിടെ ചെന്നാലും, ലോകത്തെ എവിടെ ചെന്നാലും ഇത് കിട്ടാണെങ്കിൽ.
അങ്കമാലി മാങ്ങക്കറി എന്ന് പറയുമ്പോ തന്നെ ഇങ്ങനെ അന്ന് വെള്ളമൊക്കെ ഇറക്കിയിട്ടാണ് ഇരിക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ തീർച്ചയായിട്ടും പിന്നെ അതുപോലെ എനിക്ക് ഇനി എപ്പോഴും ചോദിക്കണ കാര്യം, ഈ ഒരു സ്റ്റൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്ത്, അതായത് വന്നിട്ട് നമുക്ക് ഇപ്പൊ ഞാനൊക്കെ പറയണെങ്കിൽ ഞാൻ Haris Ameerali എന്റെ സ്വന്തം നാടായ മാളയിലല്ല, അല്ലെങ്കിൽ മാളയിലാണ്, തായ്ലൻഡാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സമാധാനത്തിൽ തുടങ്ങുള്ളൂ. എഫിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒറ്റ പൊട്ടിത്തെറിയാണ് വന്നിട്ട് ഇതിനകത്ത്. ആദ്യം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കാണിക്കും, ലാലേട്ടനാവാം, മമ്മൂട്ടിയാവാം, എക്സ് ഓർ വൈ രജനീകാന്താവാം, അങ്ങനെ ആരും ആവാം കാണിക്കല്. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോ തന്നെ ഒരു ആരോ മാർക്ക് കാണുമ്പോ അറിയാം ഇത് വാച്ച് മേൽക്കാണോ ഷൂ മേൽക്കാണോ എവിടേക്കെന്ന്. പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, വന്നൊരു ഒറ്റ പൊട്ടിത്തെറി. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ വാച്ച്, ഈ ഒരു സ്റ്റൈൽ എങ്ങനെ ഇത് ചെയ്ത് കിട്ടി?
ഇല്ലക്ക, നമ്മുടെ പഴയ ഒരു ഓഡിയൻസിൽ നിന്ന് വളരെയായിട്ട് ആളുകൾ ഫാസ്റ്റായി, അതായത് എല്ലാവർക്കും പെട്ടെന്ന് കാര്യം അറിയണം. പിന്നെ ആരും ഒരു തളർന്നൊടിഞ്ഞ് നിൽക്കുന്ന ഒരാളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കാൻ ആർക്കും താല്പര്യമില്ല. എനർജറ്റിക് ആയിട്ട് അതാണ് എന്നിൽ കണ്ടേക്കുന്നത്. പിന്നെ ഞാൻ പല ഫോളോ ചെയ്യുന്ന ആളുകളും ഈ പറയുന്ന പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് എനർജി വീഡിയോയിലൂടെ പാസ് ചെയ്യുന്ന, പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്ന ഒരു സ്റ്റൈൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എന്നെ ആകർഷിച്ചെങ്കിൽ ഞാൻ പറയുമ്പോൾ വേറെ ആളെ ആകർഷിക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ഓക്കെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ഓക്കെ ഓക്കെ. ഇനിയൊരു ചോദ്യം, ചിലപ്പോ ഇപ്പൊ മമ്മൂക്കി ആയിക്കോട്ടെ, ലാലേട്ടനായിക്കോട്ടെ, സുരേഷ് ഏട്ടനായിക്കോട്ടെ, അവരൊക്കെ അത് വന്നിട്ട് ക്യാമറയിൽ കാണിച്ചു തന്നില്ല. അതെ എഫിനെ നീ വീഡിയോ എടുക്കും എന്നാ ഞാൻ കെട്ടിക്കണം വാച്ച് ചെയ്തടാന്നൊന്നും കാണിച്ചു തന്നും തന്നില്ല. അവര് നടന്നു പോകുന്നു, ഇപ്പൊ എയർപോർട്ടിലായിരിക്കും നടന്നു പോകണം, അല്ലെങ്കിൽ എക്സ് ഓർ വൈ ഏതെങ്കിലും ഒരു മമ്മല്ല, അവര് നടന്നു പോകണ കാര്യം. അപ്പൊ നമുക്ക് ഇന്ന വാച്ച് ഇന്ന ബ്രാൻഡ് ഇതൊന്നും നമുക്ക് ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാവാറില്ല. ഒരു വാച്ച് ഉണ്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഉണ്ട്, ഇതെങ്ങനെയാണ് ഇന്ന ബ്രാൻഡിന്റെ ആണെന്നും അതെങ്ങനെയാണ് അത് എങ്ങനെ അത് ഫൈൻഡ് ചെയ്യണത് എങ്ങനെയാണത്?
ഞാൻ റെഫറൻസിന് വേണ്ടി ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ പോർഷൻ, ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോനേക്കാൾ ഉപരിയായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വേറെ റെഫറൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് കാണിച്ചെന്ന് വരില്ല.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ പോലെ ചില വാഹനങ്ങൾ ദൂരെ നിന്ന് ആൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്ന പോലെ, ബോണറ്റ് കാണുമ്പോൾ തിരിച്ചറിയുന്ന പോലെ, അതുപോലെ വാച്ചുകൾക്കും ചില ബ്രാൻഡുകൾക്ക് ചില ഷേപ്പുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ ആ ഫോട്ടോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ആ ബ്രാൻഡിന്റെയാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഡെപ്ത് ഡീറ്റെയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി.
അപ്പൊ അത്യാവശ്യം നല്ലൊരു പഠനം തന്നെ ആവശ്യമായിട്ട് വരുന്നുണ്ട് ഇത്.
അപ്പൊ അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ ശരിക്കും കഴിഞ്ഞ 2 വർഷത്തോളമായിട്ടും ഡെയിലി വീഡിയോ ചെയ്യുന്നതിൽ നല്ല സ്ട്രഗിൾ ഉണ്ട്. അപ്പൊ ചിലപ്പോൾ ഇത് കാണുന്നവർക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മൾ അത്രയും എഫേർട്ട് എടുത്തതിന്റെയാണ് ഇത്രയുള്ള ഒരു ചെറിയൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഒരു ബുക്കൊക്കെ ആയിട്ട് ഇറക്കാട്ടോ
അതെ, തീർച്ചയായും ഞാൻ ഒരു 3-4 ബുക്ക് തന്നെ എഴുതി തന്നെ തീർന്നുണ്ട്.
വെച്ചിട്ടുണ്ട്. ആ
നമ്മൾ റെഫറൻസ് ചെയ്തിട്ട് അത് പറയാൻ വേണ്ടിയിട്ടേ, പറഞ്ഞു പഠിക്കാൻ വേണ്ടി തന്നെ ബുക്സ് തന്നെ ഒരു 3-4 ബുക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ വാച്ചുകൾക്കും ഒരു വല്ലാത്ത കഥകളായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഇനി ചില ബ്രാൻഡുകളുടെ ഇത് ചില വന്ന വഴി അല്ലെങ്കിൽ അതിന്റെ അത് ടേക്ക് ഓവർ ചെയ്ത വഴി അങ്ങനെയൊക്കെയുള്ള അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മനസ്സിൽ പെട്ടെന്ന് പറയാവുന്ന നമ്മുടെ ആൾക്കാർക്കും കൂടി റിലേറ്റ് ചെയ്യാവുന്ന ഒന്നോ രണ്ടോ സ്റ്റോറി ഒന്ന് പറയൂ.
അതായത് നമ്മുടെ ഈ ഒരു ഞാനിപ്പോൾ സംസാരിക്കുന്ന എല്ലാ ബ്രാൻഡ്സും ഈ പറഞ്ഞ പോലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രാൻഡ്സുകളാണ്. അപ്പൊ അവര് എങ്ങനെയാണ് സക്സസ്ഫുൾ ആയ എന്നതിനുള്ള ഒരു സ്റ്റോറി അവർക്ക് എല്ലാ വാച്ച് ബ്രാൻഡ്സിനും ഉണ്ട്. ഉദാഹരണത്തിന് ഈ പറഞ്ഞ റോളക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടൊരു ബ്രാൻഡാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് പറഞ്ഞ് വിശ്വസിക്കുമെന്ന് അറിയില്ല, ഇന്നൊരു റോളക്സ് വാച്ച് വേണമെന്ന് ഇവിടുത്തെ എത്ര വലിയ കോടീശ്വരൻ വിചാരിച്ചാലും ഇന്നത് കിട്ടൂല 2 മണിക്കൂറിനുള്ളിൽ. ഒരു പ്രൊഡക്റ്റ് 2 മണിക്കൂറിനുള്ളിൽ ഒരു ഷോപ്പിൽ പോയി മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഡിമാൻഡ് ഉണ്ടാക്കണമെങ്കിൽ അവരുടെ ഒരു സക്സസ്ഫുൾ സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണ്.
ഓക്കെ.
അപ്പൊ ഇവര് വന്ന ഒരു സമയം, അവരതിനെ മാർക്കറ്റ് ചെയ്ത രീതി, മൗണ്ടെയിൻ കയറിയ എവറസ്റ്റ് കയറിയ ആളുകളുടെ കയ്യിലൊക്കെയാണ് ആദ്യം ഇത് കൊടുത്തുവിട്ടൊക്കെ ചെയ്തത്. അപ്പൊ അത്തരത്തിൽ അതിനെ മാർക്കറ്റ് ചെയ്തു. ഇപ്പൊ ഒരു ചെറിയ ഉദാഹരണമാണ് എല്ലാവരും മേടിക്കുന്ന ജി ഷോക്ക് വാച്ചുകൾ. ആ ഒരു വാച്ച് ഓവർ സൈസ്ഡാന്ന് പറഞ്ഞ് അത് പ്രിപ്പയർ ചെയ്തപ്പോൾ അത് മേക്ക് ചെയ്ത ആളിനെ ഒരുപാട് പ്രാവശ്യം തഴഞ്ഞ് അദ്ദേഹം അത് ഇട്ടിട്ട് പോവാതെ അവർ വീണ്ടും ആ ഒരു വാച്ചിൽ ബാരോമീറ്റർ അതുപോലുള്ള ടെക്നിക്കൽ സൈഡിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്തി സക്സസ് ആയതാണ് കാസിയോ ജി ഷോക്ക് എന്ന് പറഞ്ഞ വാച്ച്. അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഈ ബ്രാൻഡ്സ് ഒക്കെ നമ്മൾ അറിയപ്പെടുന്നത് ഇപ്പോൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കമ്പനി എന്നുള്ള നിലയിലാണ്. പക്ഷെ ഇതിന്റെ ബാക്കിലുള്ള ഈ സ്റ്റോറികൾ ഫുള്ള് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൽ നമ്മൾ ബാക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറി തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ഒരുപാട് മോട്ടിവേഷണൽ സ്റ്റോറീസ് ഒക്കെ ബുക്കുകളൊക്കെ വായിക്കുന്ന പോലെ തന്നെ ഈ വാച്ചിന്റെ കഥകളുടെ പിന്നാലെ പോയാലും നമ്മൾ മോട്ടിവേറ്റഡ് ആവുന്നത് അതന്നെ എനിക്ക് ഈ ഒരു എനർജിയുടെ കഥ.
പിന്നെ തീർച്ചയായും.
ഞാനൊരു ട്രോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
ഞാൻ ഇപ്പൊ എന്റെ സബ്ജക്ട് എല്ലാത്തിനും പക്ഷെ ഇത് കാണുന്ന ട്രോളന്മാർ ഇദ്ദേഹത്തിന്റെ അടുത്തൊന്ന് ട്രോളണം. നമ്മുടെ പള്ളിപ്പെരുന്നാളിന് ഉത്സവത്തിനൊക്കെ വാച്ച് വെക്കൂലേ, ആ വാച്ച് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ പലപ്പോഴും ചിന്തിക്കണതുണ്ട്. ആ വാച്ച് എടുത്ത് ഇദ്ദേഹത്തിന്റെ ഭാവനയില് ഈ വാച്ച് ഇന്ന പള്ളിയില് ഇന്ന പെരുന്നാളിന്
എപ്പോഴും ഒരാളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ശുപ്പാണ്ടി ധരിച്ച വാച്ചെന്ന് പറയാ ഒരാളിങ്ങനെ ചെയ്താണ് ഞാൻ ഓർക്കുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്
അപ്പൊ അയാൾ പറയുന്നുണ്ടായില്ലേ ശുപ്പാണ്ടി ധരിച്ച വാച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ അത് പറയുന്നുണ്ട്.
സ്റ്റൈലില് പറയുന്നുണ്ട്. എന്തായാലും ഇത് ഞാൻ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു ഇതാണ് ഒന്നാമത്തെ വാച്ച് എന്നുള്ളത് തന്നെ. തന്നെയല്ല അതിനെ കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ട് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആരും അങ്ങനെ കാര്യമായിട്ട് ഈ വാച്ചിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറഞ്ഞു വന്നിട്ടില്ല, ഇല്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇല്ല.
ഞാനൊക്കെ തന്നെ എന്റെ വാച്ച് ബോക്സ് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു പോയതും പിന്നെ ഞാൻ വാപ്പിച്ചിക്കൊക്കെ മേടിച്ചു കൊടുത്ത വാച്ച് അതിന്റെ ഒക്കെ ഒരു ഇമോഷൻസ് ഞാൻ പറഞ്ഞതല്ലാണ്.
വീഡിയോ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് അത്.
എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാട് ആധികാരികമായിട്ട് അറിയില്ല.
അപ്പൊ എന്നിരുന്നാലും ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വാച്ച് ബ്രേക്ക് ആയിട്ടുണ്ട്. ഈ സ്വിസ് മെയ്ഡ് വാച്ചുകൾക്ക് ഇത്ര ഡിമാൻഡ്, അല്ലെങ്കിൽ ഈ സ്വിസ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു ഇലക്ട്രോണിക് സാധനത്തിൽ മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് പറയുമ്പോൾ ഉള്ള ഒരു താല്പര്യം പോലെ എന്തുകൊണ്ടാണ് സ്വിസ് മെയ്ഡ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് വരാൻ കാരണം?
അതായത് വാച്ചിൽ നമുക്ക് എപ്പോഴും ആളുകൾ വാല്യൂ കാണുന്നത് സ്വിസ് വാച്ചസിനാണ്.
ഓക്കെ
ഇപ്പോൾ സ്വിസ് വാച്ച് എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡിലെ ശൈത്യകാലങ്ങൾ വരുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ജോലി ഇല്ലാതെ വരും. അപ്പോൾ അങ്ങനെ ആ ജോലിയില്ലാത്ത ആളുകളെല്ലാം സംരംഭിച്ച് അവരൊരു കൂട്ടമാക്കിയിട്ട് അവിടെ ആദ്യം കാലങ്ങളിൽ വന്ന വാച്ച് കമ്പനീസ് അവരൊക്കെ കൂട്ടി അവിടെ ഒരു വാച്ച് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
പിന്നീട് ബ്രിട്ടനിലാണെങ്കിലും ഇറ്റാലിയനിലാണെങ്കിലും ആ പോർഷനിലുള്ള എല്ലാ വാച്ച് കമ്പനികളും സ്വിറ്റ്സർലൻഡിലേക്ക് അവിടെ റോ മെറ്റീരിയൽസിനാണെങ്കിലും ആ വർക്കേഴ്സിനാണെങ്കിലും ഒരു കൂട്ടായ്മകളുണ്ട്. അവിടെ അതങ്ങോട്ട് പടർന്ന് പന്തലിച്ചു. അപ്പോൾ പിന്നീട് അവർ ഈ വാച്ചിൽ ഹോറോളജി ആർട്ട് എന്ന് പറഞ്ഞാൽ അതൊരു ക്രാഫ്റ്റ്മാൻഷിപ്പാണ്. അപ്പൊ ആ ഹോറോളജിയിൽ അവരൊരു വാച്ചിന്റെ ഉള്ളിൽ എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വാച്ചിന്റെ ഒരു എക്സൈറ്റിംഗ് പോർഷനാണ് അതിലുള്ള മൂൺ ഫേസ് എന്ന് പറയുന്നത്. അതായത് ഈ മൂൺ ഫേസ് എന്ന് പറയുന്ന സംഭവം വാച്ചിന്റെ ഉള്ളിൽ ചന്ദ്രനും നക്ഷത്രങ്ങളും അടക്കം കാണിക്കും. അതായത് കറുത്ത വാവ് എവിടെ ആകാശത്ത് എങ്ങനെയുണ്ടോ ആ ഒരു സംഭവം കേവലം ബാറ്ററി പോലും ഇല്ലാത്ത ഒരു ഹോറോളജി ആർട്ട് ഉള്ള, അതായത് മിഷൻ ബെയറിംഗ് തിരിയുന്ന ഒരു വാച്ചിന്റെ ഉള്ളിൽ കൃത്യസമയത്ത് പ്രൊപ്പോർഷനിൽ ഗുരുത്വാകർഷണത്തെയൊക്കെ പ്രതിരോധിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ സംഭവം. ഇപ്പൊ നേരത്തെ ഇക്ക പറഞ്ഞ പോലെ ഒരു ലെൻസ് കണ്ണിൽ വെച്ചിട്ട് ആ വാച്ച് ന്റെ ഒരു ചെറിയ കംപ്ലൈൻസ് മാറ്റുന്ന ഇവിടുത്തെ വാച്ച് തൊഴിലാളികൾക്ക് ചിലപ്പോൾ കിട്ടുന്നത് 30 രൂപയ്ക്കാണ്.
യെസ്,
എന്നാൽ ഈ സംഭവം തന്നെ നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ അവരിവിടെ മേടിക്കുന്ന ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന ആളുകൾ അവിടെയുള്ള ആളുകളാണ്, വാച്ച് ഹോറോളജി ആർട്ടിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്.
അതെ അതെ.
അപ്പോൾ അത്തരത്തില് അങ്ങനെ ഈ ഓട്ടോമാറ്റിക് വാച്ചിനെ കുറിച്ചാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. അത് ബാറ്ററി പവേർഡ് ആയിട്ടുള്ള വാച്ചുകളാണ് കോട്സ് വാച്ച് എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് വാച്ചുകളാണ്. അത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്നു. സ്വിസ് വാച്ചസിന് ഒരു പ്രധാന മൂല്യമുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ പറഞ്ഞ റോളക്സ്, പാത്തിക് ഫിലിപ്പ്, RM അങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഈ പറഞ്ഞ സ്വിസ് ബ്രാൻഡ്സ് ആണ്. അതിൽ ചില ബ്രാൻഡ്സിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതൊരു ബിസിനസ് പർപ്പസ് ആണ്, റീസെയിൽ വാല്യൂ ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഓക്കെ. ഇപ്പൊ നമ്മുടെ നാട്ടിലിങ്ങനെ ചവറ് പോലെ അല്ലാത്ത ബ്രാൻഡുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനോട് എന്താ അഭിപ്രായം? ഞാൻ സാധാരണ ചാനലിൽ അത്തരം വാച്ചുകളൊന്നും എടുത്തിട്ട് ഒന്നും റിവ്യൂ ചെയ്ത് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
അത് അങ്ങനെ ശപഥം ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്ന സെഗ്മെന്റ് മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല. അതായത് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഈ സ്വിസ് ബ്രാൻഡ്സിനെ കുറിച്ചാണ് എനിക്കറിയാൻ ആഗ്രഹം. അപ്പോ ഇത്തരം ബ്രാൻഡ്സിന്റെ ഒരു ഷോപ്പ് പോലും ഇന്ത്യയിലില്ല. ഇപ്പൊ റീസെന്റ് ആയിട്ട് മുംബൈയിലും ഹൈദരാബാദിലൊക്കെ വന്നല്ലാതെ ഇതിനു മുമ്പൊന്നും ഇതിന്റെ ഷോപ്പ് പോലും ഇന്ത്യയിലില്ല. ഒരു വാച്ച് മേടിച്ചാൽ തന്നെ സർവീസ് ചെയ്യാൻ പോലും ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അത്തരം വാച്ചിനെ കുറിച്ച് ആൾക്കൊന്ന് അറിയാനൊരു ഷോപ്പ് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അതിനെ കുറിച്ച് അറിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേ വിവരങ്ങളാണ് ഈ പറഞ്ഞ ഓഡിയൻസിലേക്ക് കൈമാറുന്നത്. ഇപ്പൊ ഈ ചവറ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ലോക്കലായിട്ട് ഒരുപാട് വാച്ച് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ഷോപ്പ് ഇവിടെ ഉണ്ട്. അതിൻ്റെ അവിടെ ചെന്ന് പറയുമ്പോൾ സംസാരിക്കാൻ ആളുകളുണ്ട്. പിന്നെ ഞാൻ ഇതിനെ രണ്ട് കാറ്റഗറീസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഫാഷൻ ബ്രാൻഡ്സിന്റെ വാച്ചസ് അധികം ഞാൻ ചെയ്യാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാഷൻ ബ്രാൻഡ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഫാഷൻ, അവർ ആ ഒരു വാച്ചിൽ മാത്രമല്ല കോൺസെൻട്രേറ്റഡ് ആയിരിക്കണം. അവർക്ക് ആക്സസറീസ് ഉണ്ട്, ഡിയോഡ്രൻസ് ഉണ്ട്, ഡ്രസ് ക്ലോത്തിങ് ഉണ്ട്, അങ്ങനെ എല്ലാ ഇതുണ്ട്. വാച്ച് ബ്രാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആണ്. അവർക്ക് ആ വാച്ച് തന്നെയാണ് മുഖ്യമായിട്ട്. അപ്പൊ അവർ അതിനെക്കുറിച്ച് ആളുകളെ കൂടുതൽ പരിചയപ്പെടുത്തുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ അതായത് സ്വന്തമായിട്ട് വാച്ച് മാത്രം ചെയ്യണവരോട് മാത്രമാണ് ആരാധന ചുരുക്കി പറഞ്ഞല്ലേ.
അതെ, അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിലൊരു ക്രാഫ്റ്റ്മാൻഷിപ്പ് ഉണ്ട്, അതിന് പിന്നിലൊരു കഥയുണ്ട്. അപ്പൊ അത് ഇതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്ന ബ്രാഞ്ച്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാത്തക് ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു വാച്ച്, ആ ഒരു വാച്ചിന് അവർ പരസ്യമില്ല, അവർക്ക് പരസ്യമില്ല.
അതെ അതെ, അതില്ല.
പക്ഷെ ഇപ്പൊ ചൈനയിലൊക്കെ പോയാൽ ഇക്കൊക്കെ അതിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയായിരിക്കും. 1250 പേര് അവരുടെ വാച്ച് കൈകൾ കൊണ്ട് തൊടുള്ളൂ എന്ന് ആ ബ്രാൻഡ് ഒരു തവണ പരസ്യം ചെയ്തപ്പോ പറഞ്ഞേ. ഇത് നമ്മുടെ ഈഗോ ഹേർട്ട് ചെയ്യണ കാര്യമല്ലേ, ഒരു ഇൻസ്പിറേഷണൽ കാര്യമല്ലേ? അതായത് ആ ബ്രാൻഡിന്റെ വാച്ച് കയ്യിൽ വരിക, അത്രയും വെൽത്ത് നമ്മൾ ഉണ്ടാക്കുക, നമ്മുടെ സമയം കൃത്യമായിട്ട് ഉപയോഗിക്കുക, ഈ ഒരു പാത്വേ ആണല്ലോ ആ ഒരു അഡ്വർടൈസ്മെന്റിലൂടെ തന്നെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഇതാണ് നമ്മൾക്ക് ഇതിനൊരു പ്രചോദിതമായിട്ട് കിട്ടുന്ന ഒരു കാര്യം.
ഓക്കെ, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കണത്, ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ, ആദ്യമായിട്ട് കാണുമ്പോ അയാളുടെ വാച്ചാണോ ഗ്ലാസ് ആണോ എന്തായിരിക്കും നിങ്ങൾ നോട്ടീസ് ചെയ്യണത്?
ഇപ്പോഴത്തെ പണ്ടത്തെ ഒരു കാലത്തെ അപേക്ഷിച്ച് പണ്ട് എൻ്റെ പേരൻസ് ഒക്കെ പറയാനായിട്ടുണ്ട്, നമ്മൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, അല്ലെങ്കിൽ ഈ ആ കാലഘട്ടത്തിൽ നിന്ന് ചേഞ്ചായി. ഇപ്പൊ ഒരു ആളെ കാണുമ്പോൾ ആളുകൾ ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. ഒരു മീറ്റിങ്ങിന് വിളിച്ച് കൂടെ നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ്, അങ്ങനെ എന്ത് കാര്യത്തിനാണെങ്കിലും. അപ്പം ഞാനൊരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്കത് നാളെയാണെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇത്തരം ബ്രാൻഡ്സ് എന്തൂസിയാസ്റ്റുകളായ ആളുകൾക്ക് ഉറപ്പായിട്ടും വെൽത്ത് ഇല്ലാത്തവരായിരിക്കില്ല. അവർ ആ വെൽത്ത് ഉണ്ടാക്കണമെങ്കിൽ അവരതിനു വേണ്ടി എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ സ്പോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഡീകോഡ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നതും. മെയിനായിട്ട് എന്നെ സംബന്ധിച്ച് ഒരാളെ കാണുമ്പോൾ നേരിട്ട് വാച്ച് തന്നെയാണ്. അതെ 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 അതെ.
വാച്ച് തന്നെ നോക്കും. വാച്ചൊക്കെ ഇങ്ങനെ പോയിട്ട് ഇപ്പൊ മനസ്സിലായി ഒന്ന് പിടിച്ചൊന്ന് നോക്കട്ടെ എന്നൊക്കെ അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. അങ്ങനത്തെ ഹാബിറ്റ് ഉണ്ടോ?
അല്ല, നമുക്ക് അത്ര ഇന്ററാക്ഷൻ, നമുക്ക് ആ പരിചയമുള്ള ആളുകളാണെങ്കിൽ അവർ എടുത്ത് ഉറപ്പായിട്ടും നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലെ തന്നെ എനിക്കൊരു VIP ആയിട്ട് ഇങ്ങനെ കാണാൻ ഒരു അവസരം കിട്ടി. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലൊരു ഫാങ് മൂലറിന്റെ ഒരു വാച്ച് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനപ്പോ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അപ്പൊ ഇടത് കൈ കൊണ്ടുകൊണ്ട് മാത്രമേ ഈ വാച്ച് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഞാനത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും പുള്ളി എടുത്ത് വീണ്ടും അതെടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ശരിക്കും വെറുതെ ഒരു വാച്ച് കാണാനോ അല്ലെങ്കിൽ ഇത് കാണാൻ വന്നവരാണ് ഇങ്ങനെ കാണിക്കൂലായിരുന്നു, നീ ഇതിപ്പോ എത്രാമത്തെ, ഞാൻ പോലും ഇത് ഇത്രയും നോക്കിയിട്ടില്ല എന്ന് പുള്ളി പറഞ്ഞു എൻ്റെ അടുത്ത്.
യെസ് യെസ്.
അപ്പൊ അതിനോടുള്ള ഒരു ഇഷ്ടമാണ്. അത് എല്ലാ ആളുകൾക്കും ഓരോ ഒരു ക്രേസ് ഉണ്ടാവുമല്ലോ, അതുപോലെ.
അപ്പൊ നോർമലി ഉണ്ടപ്പോ എവിടെ ചെന്നാലും വാച്ചുമാൽക്കായിരിക്കും കണ്ണ് പാളി വീഴാന്നുള്ളത്.
അതെ അതെ, വാച്ചുകൾ വളരെ ഇഷ്ടമാണ്.
വാച്ചിന് വേണ്ടിയിട്ടുള്ള യാത്ര ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡിനെ കുറിച്ച് പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ മേടിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ വാച്ച് ഒന്ന് കാണാനായിട്ടോ, അങ്ങനെ അങ്ങനെ വാച്ചിന് വേണ്ടിയിട്ടൊരു യാത്ര.
അതായത് ഞാൻ ഈ വീഡിയോ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത്തരം വാച്ചസ് ഒക്കെ നമ്മൾ നമ്മളുടെ സമയം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സെൽഫ് ഗിഫ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ വാച്ചസ് എന്നൊക്കെ പറഞ്ഞത്. കാരണം അത്രയും പേയ്മെന്റ് ഉണ്ട് അതിന്, അത്രയും ക്യാഷ് ഉണ്ട് അതിന് കൊടുക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഇതിന്റെയൊക്കെ പിന്നാലെ പോകാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഒന്നും എനിക്കില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ പാറ്റേണിലേക്ക് വന്നപ്പോൾ ഒരുപാട് വഴികൾ തുറന്നു തന്നു.
ഉം ഉം ഉം
അതൊക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഈവൻ എനിക്ക് അതിനെക്കുറിച്ച് എടുത്തു പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ RM എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, ഷാമിൽ എന്ന് പറഞ്ഞ ബ്രാൻഡ്. നമ്മുടെ ഇവിടെ അത് യൂസ് ചെയ്യുന്ന ആകെ ലാലേട്ടനും ഈ പറഞ്ഞ പോലെ യൂസഫ് അലിക്ക് മാത്രമേ അത് യൂസ് ചെയ്യുന്നത്, അവരുടെ ഫാമിലിയൊക്കെ.
ഉം ഉം
അപ്പോൾ ആ വാച്ചിന്റെ ഒരു മിനിമം റീറ്റെയിൽ പ്രൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1.5 കോടി 2 കോടി രൂപ. അത് മേടിച്ച് കയ്യിലിട്ട് പിറ്റേ ദിവസം അത് മാർക്കറ്റ് പ്രൈസിന് കൊടുത്തു കഴിഞ്ഞാൽ 1 കോടി മിനിമം ആണ്. ഇപ്പൊ ഈ ഒരു ബ്രാൻഡൊക്കെ എനിക്ക് നേരിട്ട് പോയി മേടിക്കാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പൊ ഞാൻ ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് ദുബായ് മാളില് RMന്റെ ഒഫീഷ്യൽ സ്റ്റോറിൽ ഒന്ന് പോവാൻ കിട്ടുന്ന ഒരു അവസരം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ചിന്തിച്ചു നോക്കി.
ഉം. മനസ്സിലായി.
അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് RM വാച്ചുകൾ ഇങ്ങനെ നിരന്നിരിക്കണം, എല്ലാം വീഡിയോ എടുക്കണം, എല്ലാം നോക്കണം. ചെന്നപ്പോ ഒരു വാച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്. ആ,
അപ്പൊ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്.
ഞാനിത് ആദ്യമായിട്ടേ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ അന്നത്തെ ഒരു ബുദ്ധിമുട്ട് സമയത്തൊക്കെയാണ് ഞാൻ ആദ്യമായിട്ടൊരു വാച്ച് മേടിക്കണത് വാപ്പിച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അന്നാണ് അത് മേടിക്കാൻ ചെല്ലുമ്പോൾ എനിക്കിതിനെ കുറിച്ച് അറിയില്ല. പക്ഷെ ഒരു റാഡോ വാച്ച് മേടിച്ച് കൊടുക്കണം എന്ന് മാത്രമാണത്.
ആടോ.
അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ ആ ഷോപ്പിൽ ചെന്നിട്ട് എനിക്ക് ആ ഒരു റാഡോ വാച്ച് വേണമെന്ന് പറഞ്ഞപ്പോ ആളാദ്യം തന്നെ ഒരു ഗ്ലൗസ് എടുത്തിട്ട് എനിക്ക് തന്നത്.
ഏ.
അപ്പൊ ഞാൻ ഒരു എന്ത് ഇപ്പൊ കൊറോണ സമയത്ത് മറ്റൊക്കെ ഇപ്പൊ എല്ലാവർക്കും സുപരിചിതമുണ്ട്, ഇത് അത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇത് എന്തിനാണ് ഈ ഗ്ലൗ തന്നത്?
ഏ. ഏ.
അപ്പൊ ഞാൻ ചോദിച്ചത് എന്തിനാണ്? അല്ല, വാച്ച് കയ്യിൽ പിടിക്കണമെങ്കിൽ ഈ ഗ്ലൗസ് വേണം, അപ്പൊ ഞാൻ കെട്ടണമെങ്കിൽ ഗ്ലൗ വേണം.
ആ, അതെ അതെ അതെ
മണ്ടത്തരം ചോദിച്ചതാണ്. അല്ല, അത് ഇങ്ങനെ വിയർപ്പ് കാര്യങ്ങളുണ്ട്.
അതെ, വേർപ്പ് ഹാൻഡ് പ്രിന്റ്.
അപ്പൊ അപ്പോഴാണ് ഞാൻ എന്റെ നെഞ്ചെടുപ്പ് കൂടി തുടങ്ങിയത് അപ്പോഴാണത്. പക്ഷെ ഇപ്പോഴും വാപ്പിച്ച് വർഷങ്ങളോളം ആ വാച്ച് ഉപയോഗിച്ച് ഇന്ന് ആൾ ഭൂമിയിലില്ല.
അതെ.
പക്ഷെ ഞാൻ ഇന്നും ആ വാച്ച് കെട്ടുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ പള്ളിയിലൊക്കെ പോണ സമയത്ത് നാട്ടില് മാളയിലാണെങ്കിൽ ഞാൻ ആ വാച്ച് കെട്ടിയിട്ട് പോകാറ്. അത് ഇപ്പോഴും അതിങ്ങനെ കയ്യിൽ കെട്ടുമ്പോൾ ഓടി തുടങ്ങുള്ളൂല്ല. പക്ഷെ ഇങ്ങനെ കയ്യിലിങ്ങനെ എടുത്ത് രണ്ട് കുലുക്കൊക്കെ കുലുക്കി തുടച്ച് കയ്യിലൊക്കെ കെട്ടി തുടങ്ങുമ്പോൾ ഓടി തുടങ്ങുന്ന കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണത്.
ഓ.
പ്രത്യേകിച്ച് വർഷങ്ങളോളം വാപ്പിച്ചിയുടെ കയ്യിൽ കിടന്ന് വാപ്പിച്ച് സമയം ഒരുപാട് എത്രയോ പ്രാവശ്യം നോക്കിയിട്ടുണ്ടായിരിക്കും ഇല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതൊരു ഭയങ്കര, അത് ഭയങ്കരമായിട്ട് വില മതിക്കാനാവാത്തതാണ്. പലരും എന്നോട് ചോദിച്ചിരുന്നു ആ വാച്ച് കൊടുക്കുക. വീഡിയോ വന്നതിന് ശേഷം പലരൊക്കെ ചോദിച്ചിരുന്നു.
ഓ.
ഞാൻ പറഞ്ഞില്ല, അത് ഇനി എന്റെ കാലശേഷം എന്റെ മകനിലേക്ക് തന്നെയാണത്.
അതെ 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 അതെ. ഞാനൊരു റാഡോന്റെ ഒരു മീറ്റിങ്ങിന് പോയപ്പോ അവിടെ റാഡോന്റെ CEO വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം അവിടെ വന്നിരുന്നൊരു വ്യക്തിയുടെ കയ്യിലേക്ക് നോക്കി കഴിഞ്ഞപ്പോ ഒരു വാച്ച് കാണാണ് ഇതുപോലെ തന്നെ. അപ്പൊ ഈ നോക്കിയപ്പോ റാഡോന്റെ വാച്ച്, റാഡോന്റെ ഇവന്റ് ആണ്, റാഡോന്റെ വാച്ച് അദ്ദേഹം കെട്ടിക്കൊണ്ട് വന്നേക്കും. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഈ വാച്ച് ഇപ്പൊ ഡിസ്കണ്ടിന്യൂഡ് ആണ്, ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഇതെന്റെ അപ്പൻ എനിക്ക് തന്നതാണ്, പക്ഷെ കണ്ട പുത്തൻ പോലെ ഇരിക്കണ്ടേ. അപ്പൊ അതുപോലെ ഇത് ഇങ്ങനെ ലൈഫ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുക, നമ്മൾ നെക്സ്റ്റ് തലമുറയ്ക്ക് കൈമാറും. ഇപ്പൊ ഇക്ക പറഞ്ഞ പോലെ ആ ഒരു വാച്ചിന്റെ ഉള്ളിലെ വൈബ്രേഷൻ ഉണ്ട്, നമ്മൾ ചെവിയോട് ഇങ്ങനെ വെച്ച് നോക്കിയാൽ അത് ഒരു സമയത്ത് നമ്മുടെ ആരോ ഉപയോഗിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ടൊരു അതിനൊരു ആത്മബന്ധം ഉണ്ടല്ലോ, ഉണ്ട്.
അതെ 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 അതെ. ഉണ്ട് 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 ഉണ്ട്.
അതൊരു ഫീലാണ് അത്.
അത് ഭയങ്കര ഫീലാണ്. ഇത് പറയുമ്പോ ഇത് എനിക്ക് സത്യം അങ്ങനെ പറഞ്ഞു എനിക്ക് സങ്കടം വരുന്നത്.
അതെ
അത് ഭയങ്കര ഫീലാണ് നമ്മൾക്ക്. ഇപ്പൊ എന്താ പറയാ, എന്റെ ഫാദർ വന്ന് ഇങ്ങനെ കൈ പിടിച്ചേക്കണ ഒരു ഫീല് പോലെയാണ് എനിക്ക് ആ വാച്ച് എനിക്കിങ്ങനെ ഇങ്ങനെ കെട്ടി കഴിക്കുമ്പോ വരുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇനി ഓരോ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ സബ്ജക്റ്റായിട്ട് തന്നെ പറയാം, ഓരോ വാച്ചുകൾക്കും വലിയ വലിയ കഥകളുണ്ട് അതിനകത്ത്. ഇതിപ്പോ അതുപോലെ അത്തരത്തില് ഈ നേരവും വലിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ കേട്ടോ. ഈ നേരം എന്നുള്ള പേര് എങ്ങനെ സെലക്ട് ചെയ്ത്? നേരം എന്ന് പറഞ്ഞാൽ ഓക്കെ സമയം, പക്ഷെ എന്നിരുന്നാലും അത് എഫിനത് നേരം എന്നുള്ള ബ്രാൻഡ് എടുക്കാനായിട്ട് എങ്ങനെ ബ്രാൻഡാക്കിയത്?
അതെ അതെ. അതായത് സമയത്തിന് ഇതിനേക്കാളും വലിയൊരു നല്ലൊരു പേര് വേറെ ഇല്ലാന്ന് ഞാൻ ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരം ഈ വാച്ച് ഓർഡർ ചെയ്ത ചില ആളുകളൊക്കെ ഇങ്ങനെ എഴുതാറുണ്ട് വാച്ചിന്റെ ഇടയിൽ, നേരം മുകളിൽ പേര് ബ്രാൻഡിങ്ങും താഴെ പോയി പോകും എന്നും കൂടി എഴുതാറുണ്ട്. അപ്പൊ അത് ഒരു റിമൈൻഡാണ്.
പോയി പോകും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു വാച്ചിന് ഏറ്റവും നല്ല പേരായിട്ട് എനിക്ക് തോന്നിയത് നേരമാണ്. പിന്നെ നമ്മൾ ഈ നേരം പോയി അല്ലെങ്കിൽ നേരം ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്ന നേരെ വാച്ചിലേക്കാ. അപ്പൊ ഈ ചിന്താഗതിയും വെച്ച് നോക്കുമ്പോൾ നേരം എന്നുള്ളത് ആപ്റ്റായിട്ടൊരു പേരാന്ന് എനിക്ക് തോന്നിയത്.
യെസ്, തീർച്ചയായിട്ടും. മറ്റേ ഇന്റർവ്യൂലൊക്കെ ലാലേട്ടൻ മമ്മൂക്കൊക്കെ യൂസഫ് അലിക്ക കൊടുത്തു നോക്കുമ്പോ കൗതുകത്തോടെ നിന്നിട്ടുണ്ട്. നമ്മൾ കാര്യം പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്റെ കയ്യിലേക്ക് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഇത്രയും വാച്ചുകൾ എന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്കൊരു വല്ലാത്തൊരു ഭയങ്കര ഭയങ്കര ഫീൽ ഉണ്ട് ഇതിനോട്.
സന്തോഷമൊക്കെ.
ഞാൻ ഇനി ഷൈൻ ചെയ്യാൻ പോണ എങ്ങനെയാണെന്നറിയോ, ഞാൻ സഞ്ചരിക്കുന്ന രാജ്യങ്ങളിൽ ഞാനിത് നമ്മുടെ കൂടെ ഉള്ളവർക്ക് അതർ നാഷണാലിറ്റീസിന്റെ അടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓ ഓ അത്
നോക്ക് എന്റെ വാച്ച് നോക്കെന്ന് പറയുമ്പോ ഈ നേരം എന്നുള്ളവർക്ക് വായിക്കാൻ പറ്റില്ല മലയാളത്തിൽ തന്നെയല്ലേ, പക്ഷെ അവരെ കണ്ണിൽ അതൊരു നല്ല ഒരു എന്തോ സംതിങ് ഇതായിട്ട് തോന്നും.
അതെ അതെ അതെ.
ബട്ട് എന്റെ പേര് കാണുമ്പോൾ, പ്രത്യേകിച്ച് ഇറ്റാലിക്കിൽ ആ പേര് കാണുമ്പോ അവരൊരു ഞെട്ടലുണ്ട്. അതുപോലെ ഞാൻ ഈ വാച്ചുമായിട്ട് എന്റെ യാത്രകൾ ഞാൻ പലരും ഞെട്ടിക്കും. അവരുടെ ചിലരുടെയൊക്കെ ഇമോഷൻസ് എക്സ്പ്രഷൻസ് എടുത്ത് ഞാൻ തരുന്നതായിരിക്കും.
ഉറപ്പ്. Thank you so much bro.
അപ്പൊ Anyway കുറെ സമയം നമ്മളോടൊപ്പം എഫിൻ ബ്രോ ചെലവഴിച്ചു. അപ്പൊ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുക, പ്രത്യേകിച്ച് വാച്ചുകള്, അതുപോലെ തന്നെ ഒരുപാട് ഗ്ലാസ്സുകൾ, അതുപോലെ ടീഷർട്സ് ഒക്കെ ഇപ്പൊ എല്ലാം, ഇപ്പൊ വാച്ച് മാത്രമല്ലല്ലോ, കുറെ സംഭവങ്ങള്.
ആ ഞാൻ ബ്രാൻഡിങ്സ് ഡീകോഡ് ചെയ്യാറുണ്ട്. ബ്രാൻഡിങ് ഈ പറഞ്ഞ പോലെ വാച്ചുകളെ പോലെ തന്നെ വാച്ചിന്റെ ബ്രാൻഡുകളെ പോലെ തന്നെ ഒരുപാട് അറിയാത്ത ബ്രാൻഡ്സ് നമ്മൾ സ്പോട്ട് ചെയ്തിട്ട് വീഡിയോയിലൂടെ സംസാരിക്കാറുണ്ട്.
അപ്പൊ സത്യം പറഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞോട് ശരി വെക്കുന്നില്ലേ, സെലിബ്രിറ്റീസ് എന്നിപ്പോ ഒരു പൊതു സദസ്സിൽ വേണമെങ്കിൽ ഒന്ന് പേടിക്കണം, ഇല്ലെങ്കിൽ എടുത്ത് പൊട്ടിക്കുന്നുള്ളത് അല്ലേ?
ഇല്ല, അവര് എല്ലാവർക്കും ഈ ബ്രാൻഡ്സിനെ കുറിച്ച് അറിയാവുന്നും പിന്നെ അവരതിന് അത് പൈസ കൊടുത്ത് മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ.
എനിക്ക് തോന്നുന്നു പലരും നിങ്ങൾ പറയുമ്പോ എനിക്ക് അറിയാം, ചിലപ്പോ അവർക്ക് പലർക്കും ഗിഫ്റ്റ് കൊടുത്തതായിരിക്കും ദുബായിലോ പുറത്തൊക്കെ.
ഇല്ല, അങ്ങനെയുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട് കേട്ടോ.
അപ്പൊ അവർക്കായാലും ഗിഫ്റ്റ് കൊടുത്തിരിക്കും, അവരത് കിട്ടുന്ന സമയത്ത് യാദൃശ്ചികമായി ഈ ടീഷർട്ടിന്റെ വില 55,000 1 ലക്ഷത്തിന്നൊക്കെ പറയാ, ഇത്രയുണ്ടോ എന്നൊക്കെ ഉള്ളത് അല്ലെ? മേ ബി അങ്ങനെ സാധ്യതയുണ്ട്.
അതെ
ഞാൻ എപ്പോഴും ആലോചിക്കണം, കാരണം നിങ്ങളുടെ വീഡിയോ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പൊ ഇത് കഴിഞ്ഞാൽ കുറെ അറിവുകൾ തന്നെ. പിന്നെ എന്റെ ഒരു രീതി വെച്ച് ഞാനത് കുറച്ചിങ്ങനെ തിരിച്ചും മറിച്ചിങ്ങനെ ചിന്തിച്ചു നോക്കും. എന്തായാലും എനിവേ വളരെ സന്തോഷം എഫിൻ, നമ്മുടെ ചാനലിന്റെ ഭാഗമായിട്ട് വന്ന് കുറെ സമയം നമുക്ക് തന്ന് ഒപ്പം ഒരു നല്ലൊരു വാച്ച് തന്നിട്ടുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ കാണും. ഞാൻ അധികം ഈ സ്ട്രാപ്പ് മെറ്റലാണ് യൂസ് ചെയ്യുന്നത്, കാരണം കൂടുതൽ വേർക്കണതിന്റെ പേരിൽ മെറ്റലാണ് അധികം യൂസ് ചെയ്യാറ്.
അതെ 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 അതെ.
പക്ഷെ ഇത് ഞാൻ മാറ്റൂല, കാരണം നിങ്ങൾ അത്രയും സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് തന്നതിന്റെ പേരിൽ ഇടയ്ക്കിടയ്ക്കിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, വാച്ച് പേഴ്സണലൈസ്ഡ് ബ്രാൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ എഫിനായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി കൂടുതലൊന്നും ഞാൻ ചോദിക്കില്ല, കാരണം ഇനിയും ഞാനിങ്ങനെ ഊറ്റിയെടുക്കണമെന്നുണ്ട്. പക്ഷെ ഞാനതിങ്ങനെ പിന്നാലെ പിന്നാലെ വഴിയെ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. അപ്പൊ എന്തായാലും ഇത്ര നേരം നമുക്ക് തന്നതിൽ വളരെ സന്തോഷം. നല്ല നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളോട് ഞാൻ വരുന്നതായിരിക്കും. പുതിയ പുതിയ ലോകത്ത് ഇറങ്ങുന്ന പുതിയ പുതിയ വാച്ചുകൾ ഇറങ്ങിയിട്ടുള്ള നമ്മൾ അറിയാത്ത കേൾക്കാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ തേടിപ്പിടിച്ച് എഫിൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പൊ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.